Hello hi, welcome back to my channel Dreams with me. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അധികം ലേറ്റ് ആവാനായിട്ടൊന്നും നിന്നിട്ടില്ല. കാരണം ഇന്ന് ആലിമിനെ അംഗനവാടിയിലാക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായിട്ട് അവൻ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കുമ്പോഴൊക്കെ കുറച്ച് ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. നമ്മൾ കിടക്കുമ്പോൾ ലേറ്റ് ആയി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എഴുന്നേക്കാൻ വൈകുന്നത്. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉച്ചക്കത്തെ കറിയും കൂടി അങ്ങോട്ട് റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തീരുകയും ചെയ്യും. അത് മാത്രമല്ല, എനിക്ക് ആലിമിനെ അംഗൻവാടിയിലാക്കിയതിന് ശേഷം കുറച്ച് Purchasing ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചു വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചോറ് റെഡിയാക്കിയാൽ ശരിയാവില്ലല്ലോ. അപ്പം അതിലും നല്ലത് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ദാ ഈ കലത്തിൽ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഞാൻ ദാ ഈ ഒരു കുഞ്ഞു കലത്തിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. കാരണം നമ്മൾ ഒരു നേരം മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. അത് മാത്രമല്ല ചോറിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും തന്നെ ചോറ് വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് ഈ ഒരു കലത്തിലാണ് ഞങ്ങളുടെ ആ ഒരു അളവെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ കറിയായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ് ഉച്ചക്കത്തേക്ക്. രാവിലത്തേക്ക് പീസും ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അത് രണ്ടിനുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. വെളുത്തുള്ളിയാണ് കേട്ടോ ആദ്യം നന്നാക്കി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കൂടെ ഇഞ്ചിയുണ്ട്, കൂട്ടത്തിൽ സവാളയും ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ പീസ് കറിക്കാണെങ്കിലും ചിക്കൻ കറിക്കാണെങ്കിലും ഈ സെയിം ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണല്ലോ. പിന്നെ കുറച്ച് മസാലയിലുള്ള വേരിയേഷൻസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഒരുമിച്ച് അങ്ങോട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ വെക്കേഷനൊക്കെ ആയിട്ട് എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും കുറച്ച് കറക്കത്തിലൊക്കെ ആയിരിക്കും അല്ലേ? അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ ഷെയർ ചെയ്യാറ് ഇതേപോലെയുള്ള എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കൂടുതലും വീഡിയോസിലൂടെ ഷെയർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോസും കുറച്ച് ഷോപ്പിങ്ങിൻ്റെ വീഡിയോസും മീഷോ പ്രൊഡക്റ്റ് അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാറ്. അപ്പോൾ ദാ നമ്മളുടെ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ദാ വേഗം പീസ് കറി റെഡിയാക്കുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഞാൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ആ വീഡിയോസൊന്നും കാണിക്കാഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ കറി ഞാൻ സാധാരണ രീതിയിൽ കുക്കറിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ പാൻ വെച്ചിട്ട് നമ്മൾ നോർമൽ വെന്ത് വരില്ലേ, കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കിയപ്പം കുറച്ച് ലേറ്റായിട്ട് നമ്മൾ കറി ഉണ്ടാക്കാൻ കയറിയപ്പോൾ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു കുക്കറിൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനുശേഷം ഞാൻ എന്താ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് കുക്കറിൽ തന്നെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ പെട്ടെന്നുള്ള എളുപ്പപ്പണിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, എന്നാൽ ടേസ്റ്റിനൊരു വ്യത്യാസമില്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാൻ ശേഷം കുറച്ച് മസാല ഒക്കെ ചേർക്കും കേട്ടോ. മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇതൊക്കെ വന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കും. അതും കൂടി ഒന്ന് വഴണ്ട് നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കും കേട്ടോ. സവാള കുറച്ചധികം ഞാൻ ചേർക്കാറുണ്ട്. എനിക്ക് കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടുള്ളതാണ് കേട്ടോ എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് സവാള അധികം ഞാൻ ചേർക്കാറുണ്ട്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു കുക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ചിക്കനുള്ളൂ, അതുകൊണ്ട് തന്നെ കുഞ്ഞി കുക്കറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് മാത്രമല്ല എനിക്ക് എപ്പോഴും ഇങ്ങനെ കുഞ്ഞി കുക്കറിൽ കുക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഞാൻ കൂടുതലും എൻ്റെ വീഡിയോസിലൊക്കെ കാണിക്കുന്ന ഈ സെയിം കുക്കറാണ്. ഞാനിതൊക്കെ ഓൾറെഡി ഒരു ഏഴ് വർഷം മുന്നേ ഒക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്താണ്. പക്ഷെ ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. നല്ലൊരു അടിപൊളി കുക്കറാണ് കേട്ടോ. ഒരു വിസിൽ മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വെന്ത് വരാനായിട്ട്. പയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, വെന്ത് പോവും. അതാണ് കണ്ടീഷൻ. പരിപ്പ് ഒരു വിസിലടിച്ചതിന് ശരിക്കും പറഞ്ഞാൽ വെന്ത് പോകും. അപ്പൊ അത്രയും നല്ല കുക്കറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കുക്കർ. അപ്പൊ അതിൽ തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പൊ സവാളയൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടിയായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഇത്ര ഉണ്ടോ ചേർക്കുന്നത്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. കൂട്ടത്തിൽ തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു സമയത്തിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഗ്രേവി മാത്രം ഇട്ടിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അത്യാവശ്യം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി കുറച്ചധികം ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. ചിക്കൻ കറിക്ക് എപ്പോഴും തക്കാളി ഇത്തിരി മുമ്പിൽ നിൽക്കണമല്ലോ, എന്നാലാണ് ഒരു ടേസ്റ്റ് കറക്റ്റ് വരുള്ളൂ. പിന്നെ തക്കാളിയും കൂടി ചേർന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ദാ പീസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പീസസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതാണേ. അപ്പം ഞാൻ ഓർത്ത് അത് അങ്ങോട്ട് കറിയാക്കാന്ന്. ഇതാ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇട്ട് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു പണി കിട്ടിയെന്ന്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഒന്നര ലിറ്ററിൻ്റെ കുക്കറിൽ ഉണ്ടാക്കുന്നത്. ചിക്കൻ അങ്ങനെ കറിയായിട്ടും ഇങ്ങനെ കുക്കറിൽ വെക്കാറില്ല. അപ്പോൾ ഇട്ട് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു പണി കിട്ടിയെന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആലിമിനൊക്കെ ഇതേപോലെ ചോറിൻ്റെ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അതും കൂടി ചേർത്ത്. പക്ഷെ ഇട്ട് എല്ലാം മസാലയൊക്കെ മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേനും കറക്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പൊടിക്ക് വെള്ളം ചേർത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രം ചേർത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കനിൽ നന്നായിട്ട് എന്താ പറയുക വെന്തൊക്കെ വരുമ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചാറ് അങ്ങനെ കൂടുതൽ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. അതാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, ഇവിടേക്കൊന്ന് തുടക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൈയോടെ ഒന്ന് വേഗം തുടച്ചെടുക്കുകയാണ്.
കുക്കിംഗ് കഴിയുന്ന സമയത്ത് ഞാൻ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കും കേട്ടോ. ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല, രാത്രിയാണ് ഡീപ്പ് ക്ലീൻ ചെയ്യാറ്. കുക്കിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ ജസ്റ്റ് ആ ഒരു സ്ലാബും ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ചിട്ട് തുടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്, ഒരൊറ്റ വിസിൽ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വിസിലൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. രണ്ട് മൂന്ന് പാത്രങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അതൊക്കെ അങ്ങോട്ട് കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുന്നുണ്ട്. അപ്പം നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം, എന്താ അവസ്ഥ എന്ന് നോക്കണമല്ലോ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടി വന്നു, കാരണം നമ്മൾ മേളിൽ അധികം വെള്ളമൊന്നും ഇല്ലാണ്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ നല്ല എമ്മി എമ്മി കറിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആലിം പറയുന്ന പോലെ എമ്മി എമ്മി കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആലിം ഇതാ അപ്പോഴത്തേനും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സൗണ്ടൊക്കെ കേട്ട് എഴുന്നേറ്റ് വരാനുണ്ട്. എഴുന്നേറ്റ് വന്ന് എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെ പോയി കിടക്കണം, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ എടുത്തുകൊണ്ട് കിടക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ആൾ ആളുടെ ലോകത്തേക്ക് അങ്ങോട്ട് മാറിപ്പോയിക്കോളും, കുഴപ്പമൊന്നുമില്ല. ആദ്യം എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ഇത്തിരി പുന്നാരം ഉള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ആലും അംഗനവാടി പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫുഡ് കഴിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ ഇപ്പം മൊബൈൽ ഞാൻ കൊടുക്കാറുള്ളൂ. മുമ്പെന്ന് വെച്ചാൽ ആ ഒരു അംഗൻവാടി പോകാണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ ഫുൾ ടൈം മൊബൈൽ തന്നെയായിരുന്നു. ഇപ്പം ഞാനത് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ആലിമിനെ ആക്കിയിട്ട് വന്നിട്ട് ആലിമിനെ ആക്കിയിട്ട് വന്നപ്പോൾ കുറേ വെജിറ്റബിൾസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കയ്യോടെ ഒന്ന് അടക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഫ്രൂട്ട്സ് ഇതാ ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിലാണ് കേട്ടോ എടുത്ത് വെക്കാറ്. ഉള്ളി കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ അര കിലോ ഒക്കെ വാങ്ങിക്കാറുള്ളത് ഞാൻ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഉള്ളി കൂടുതൽ ചേർക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. ചമ്മന്തിയും പിന്നെ അതേപോലെ താളിക്കാനൊക്കെ നമ്മൾ എടുക്കില്ലേ, അപ്പോൾ അതിനൊക്കെ ഉള്ളിയാണല്ലോ നമ്മൾ കൂടുതൽ എടുക്കാറ്. പിന്നെ സാധാരണ നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്ന വെജിറ്റബിൾസ് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, വേപ്പില, മല്ലിയില, അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സവാളയും തക്കാളിയും ഞാൻ എപ്പോഴും വാങ്ങിക്കും കേട്ടോ, കാരണം എപ്പോഴും അത്യാവശ്യമുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇത് രണ്ടും എപ്പോൾ പോയാലും ഞാൻ വാങ്ങിക്കാറുണ്ട്. ഇന്ന് കുറച്ചധികം തന്നെ സ്ഥലങ്ങളിൽ എനിക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറി മാത്രമല്ല, നമ്മൾ മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട എന്ന് വെച്ചാൽ സെപ്പറേറ്റ് മുട്ട മാത്രം വിൽക്കുന്ന കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ അത്യാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് കിറ്റിലായിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഹിലാണ് ഇത് ബാക്കിലിരുന്ന് പിടിച്ചുകൊണ്ടിരുന്നേച്ചത്. അപ്പം തന്നെ എനിക്ക് അറിയായിരുന്നു എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കുന്നു. അതേപോലെ തന്നെ നാല് മുട്ട പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം നമുക്ക് ഒട്ടും എടുക്കാൻ പറ്റാണ്ടായിപ്പോയി. ബാക്കി മൂന്നെണ്ണം കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് തോട് മാത്രം പൊട്ടിയിട്ടുള്ളൂ, ചെറുതായിട്ട് പൊട്ടിയിട്ടുള്ളൂ കേട്ടോ. അതൊരു വേറെ പാത്രത്തിലേക്ക് ആക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ആഹിലെ യൂണിഫോം വാങ്ങിക്കാൻ പോകാനുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ചെറിയ ചെറിയ Purchasing ആണെങ്കിലും അഞ്ചാറ് കടകളിൽ കയറേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫുഡ് നേരത്തെ ഉണ്ടാക്കിയിട്ട്. എന്തായാലും പോയി വരുമ്പോൾ ലേറ്റ് ആവുമെന്ന് അറിയാം. അപ്പോൾ മുട്ട നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ, ആ ഒരു ഫസ്റ്റ് റോയിൽ മാത്രമല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ദാ ഇതേപോലെ ഒരു കുഞ്ഞു പാത്രത്തിൽ, ഇതൊക്കെ ഓൺലൈൻ വാങ്ങിച്ചാണ്, ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിലാണ് ഞാൻ വെക്കാറ് കേട്ടോ. ഇത് മൾട്ടി പർപ്പസ് യൂസേജ് ആണ് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇതേപോലെ മുട്ട എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ സേഫായിട്ട് അങ്ങനെ ഇരുന്നോളാം കേട്ടോ. മുട്ട ഇവിടെ നല്ല ചിലവുള്ള സാധനമാണ്. ഇപ്പോൾ കുട്ടികൾ ഒന്നും കഴിച്ചില്ലെങ്കിൽ തന്നെ രണ്ട് മുട്ട പുൾസ് ചെയ്ത് കൊടുത്തതിന് അത് കഴിച്ചോളും. അതുകൊണ്ട് മുട്ട എപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ട്. കറി ഒന്നും കൂടി ഒന്ന് പോയി ഒന്ന് തിളപ്പിച്ചാണ് കേട്ടോ. അതെ, നമ്മളുടെ ചിക്കൻ കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വീടൊന്ന് തുടക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ മേളിലാണല്ലോ തുടച്ചത്, അപ്പോൾ ദാ ഇന്ന് താഴെയാണ് കേട്ടോ തുടക്കുന്നത്. താഴെ അത്യാവശ്യം പെട്ടെന്ന് അഴുക്കാവുന്ന സ്ഥലമുള്ള കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്കാവുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല പൊടിയൊക്കെ നല്ലോണം കയറുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം ഒന്ന് ഓടിച്ചിട്ട് തുടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ തുടക്കുന്ന ഒരു സ്റ്റിക്കും അതേപോലെ ചൂലും മേളിലും താഴത്തേക്ക് സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതെടുത്തോണ്ട് മേളിലേക്ക് പോകണ്ടല്ലോ, അപ്പോൾ ഉപയോഗിക്കാനെല്ലാം സുഖമാണ്. അപ്പോൾ വേഗം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ വീട്. അത്യാവശ്യം നല്ലപോലെ തന്നെ അഴുക്കുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല അഴുക്കുണ്ട്, നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മേളിൽ മാത്രമാണ് തുടച്ചത്. അപ്പം ഇന്നാണ് താഴെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു മൂന്നരയൊക്കെ ആയപ്പോഴേക്കും ആലിമിനെ പോയി ഞാൻ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആലിമും ആലും കൂടി ഇതാ ഈ ഒരു നമ്മൾ കളിക്കുന്ന തോക്കില്ലേ, പൊട്ടാസൊക്കെ വെച്ചിട്ട്, ഇപ്പൊ വേറൊരു മോഡലാണല്ലോ, അപ്പൊ ഇതാ അതൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ആലിമിന് ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇക്കാക്കടൊപ്പം ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കുറച്ച് നീക്കി വെച്ച് പൊട്ടിക്കാനായിട്ട്, കാരണം അതിൻ്റെ ആ ഒരു പുക സ്മെല്ല് അത്ര നല്ലതൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ ഞാനും കൂടി അവൻ്റെ ഒപ്പം ഇരുന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നീക്കി വെച്ച് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. ഈ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ലവ് ബേർഡ്സിന്റെ കേജ്. ശരിക്കും പറഞ്ഞാൽ ഈ കിളികൾ ഭയങ്കര സെൻസിറ്റീവ് ആണല്ലോ, ഇവർക്ക് ചെറിയൊരു സൗണ്ട് കേട്ടാൽ പോലും പെട്ടെന്ന് പേടിക്കുന്ന ടൈപ്പാണ്. ഇവിടെ വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല മഴക്കാറായിട്ട് നോക്കി ആഹിൽ കളിക്കാൻ പോയേക്കുവാണ് കേട്ടോ. മഴക്കാറ് നോക്കി നല്ലപോലെ മഴ പെയ്യാനായിട്ട് നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് കളിക്കുന്നത്, പക്ഷെ നമുക്കങ്ങോട്ട് കുറച്ച് നമുക്ക് കാണാൻ പറ്റുന്ന അടുത്തല്ല. അപ്പൊ അതാ നല്ല കാറ്റും മഴയൊക്കെയാണ് കേട്ടോ വരുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടായിരുന്നോ? അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.